അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു നോമ്പുകാരന്റെ ഫറലായ കുളി, സുന്നത്തായ കുളി, അതുപോലെ നോമ്പിന്റെ മറ്റു കുറച്ച് സുന്നത്തുകൾ എന്നിവയാണ്. അതായത് വിശുദ്ധമായ ramalan മാസം ഒരുപാട് മഹത്വങ്ങളുള്ള മാസമാണെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ മാക്സിമം സുന്നത്തുകൾ കരസ്ഥമാക്കുവാൻ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ശ്രദ്ധിക്കുക, നോമ്പിന്റെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അൽ ഗുസ്ലു അനിൽ ഹദസിൽ അക്ബരി ഖബ്ലൽ ഫജ്രി, വലിയ അശുദ്ധിയെ തൊട്ട് സുബ്ഹിക്ക് മുമ്പ് കുളിക്കുക എന്നുള്ളത്. അതായത് ജിമാവ് അല്ലെങ്കിൽ മറ്റു കാരണങ്ങളെ കൊണ്ട് ഒരാൾക്ക് കുളി നിർബന്ധമായാൽ തീർച്ചയായിട്ടും സുബ്ഹിക്ക് മുമ്പ് അവൻ കുളിക്കുക എന്നുള്ളത് സുന്നത്തായ ഒരു കാര്യമാണ്. ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ചില ആളുകൾക്ക് ഒരു സംശയമുണ്ടാകും, സാധാരണഗതിയിൽ എല്ലാ ദിവസവും നമ്മൾ ഒരു ഉന്മേഷത്തിനൊക്കെ വേണ്ടി കുളിക്കുമല്ലോ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെയും വിഷയം ശ്രദ്ധിക്കുക. ഈ വലിയ അശുദ്ധിക്കാരന് സുബ്ഹിക്ക് മുമ്പ് കുളിക്കണം എന്ന് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം, അവൻ നോമ്പിന്റെ ആദ്യ സമയം മുതൽ തന്നെ, അതായത് നോമ്പ് ആരംഭിക്കുക സുബ്ഹി മുതലാണല്ലോ, ആ സുബ്ഹി മുതൽ തന്നെ അവൻ ശുദ്ധിയുള്ളവനാകുവാൻ വേണ്ടിയാണ്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, പകൽ സമയത്ത് കുളിക്കുമ്പോൾ ചിലപ്പോൾ അകത്തെ ഭാഗങ്ങളിലേക്ക് വെള്ളം പോയിനോ ഇല്ലയോ എന്നുള്ള ഭയമൊക്കെ നമുക്കുണ്ടാകും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാക്സിമം സുബ്ഹിക്ക് മുമ്പ് തന്നെ കുളിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതുപോലെ എല്ലാ രാത്രികളിലും വിശുദ്ധമായ ramalan മാസത്തിൽ സുബ്ഹിക്ക് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. ഫജ്റിന് മുമ്പ് തന്നെ എല്ലാ രാത്രികളിലും, അത് ഉന്മേഷത്തിന് വേണ്ടിയുള്ള കുളിയാണെങ്കിലും ആ കുളിയും ഫജ്റിന് മുമ്പ് തന്നെ കുളിക്കൽ അത് സുന്നത്താണ്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോമ്പിന്റെ മറ്റു ഒരുപാട് സുന്നത്തുകളുണ്ട്. അതായത് അത്താഴം കഴിക്കുക എന്നുള്ളത് നോമ്പിന്റെ ഒരു സുന്നത്താണ്. അത്താഴം കഴിക്കുന്നത് തന്നെ രാത്രിയുടെ പകുതിക്ക് ശേഷമാവുക എന്നുള്ളതും ഒരു സുന്നത്താണ്. മാത്രമല്ല, എങ്ങനെയാണ് അത്താഴം കഴിക്കുക? അത്താഴം കഴിച്ചിട്ട് ഒരു 50 ആയത്തോതുന്നത്ര സമയം ബാക്കിയുണ്ടാവുക, ആ സമയത്ത് അത്താഴം കഴിച്ച് നിർത്തുക. ആ രൂപത്തിലൊക്കെ അത്താഴത്തെ ക്രമീകരിക്കൽ വളരെയധികം സുന്നത്തുള്ള ഒരു കാര്യമാണ് തീർച്ചയായിട്ടും. അതേപോലെ തന്നെ അത്താഴ സമയത്ത് സുഗന്ധം പൂശലും, അങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട്. ഇൻഷാ അള്ളാഹ് ആ വിഷയങ്ങളൊക്കെ അടുത്ത വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.